പവിത്രമായ രാത്രികളെ കുറിച്ച് അള്ളാഹു സത്യം ചെയ്യുകയാണ് വൽ വൽഫിരി പ്രഭാതത്തെ തന്നെയാണ് സത്യം വലയാലിൻ പത്ത് ദിനരാത്രങ്ങളെ തന്നെയാണ് സത്യം ആ പത്ത് ദിനരാത്രങ്ങൾ ഏതാണ് അത് മഹാന്മാരെ രേഖപ്പെടുത്തിയിലെ ആദ്യത്തെ പത്ത് രാവുകളാണ് വളരെയധികം പുണ്യമേറിയ രാവുകൾ എല്ലാ ഇബാദത്തുകളും സംഗമിക്കുന്ന രാവുകൾ അഥവാ മറ്റുള്ള രാവുകളിൽ എല്ലാ ഇബാദത്തുകളും ഉണ്ടാകാമെങ്കിലും ഹജ്ജ് എന്ന് പറയുന്ന നിർബന്ധമായ കർമ്മം ഉണ്ടാവുകയില്ല അതേ അതേസമയത്ത് ഈ പത്തു ദിനരാത്രങ്ങൾ ഹജ്ജ് ഉൾപ്പെടെ അഥവാ നിർബന്ധമായ ഒരു മൂമിനിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട നിസ്കാരം നോമ്പ് അതുപോലെ തന്നെ ഹജ്ജ് അതുപോലെ തന്നെ സക്കാത്ത് ഇതെല്ലാം സംഗമിക്കുന്ന ഒരു പത്ത് ദിനരാത്രിങ്ങളാണ് ആദ്യത്തെ ദിന ദിനരാത്രിങ്ങൾ അതുകൊണ്ട് വിശുദ്ധമായ റമദാന് കഴിഞ്ഞാൽ ൾക്ക് ഏറ്റവും പുണ്യമേറിയ രാവുകൾ അത് പരിശുദ്ധമായ ദുൽഹിജയിലെ ആദ്യത്തെ പത്തു ദിനരാത്രങ്ങളാണ് എന്ന് വളരെ കടന്നു പോകുന്നത് എല്ലാ രാത്രികളിലും ആദ്യത്തെ പത്തു ദിനരാത്രങ്ങളിലും സൂറത്തുൽ എല്ലാവരും പാരായണം ചെയ്യണം ദുൽഹിജയുടെ ഒന്നാമത്തെ രാവിൽ ഞാൻ പറഞ്ഞു സൂറത്തുൽ ഫി എന്നാണ് അത് തെറ്റാണ് സൂറ ഒന്നാമത്തെ പാരായണം ചെയ്താൽ അയാൾക്ക് അള്ളാഹു സുബാന ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് നൽകുമെന്ന് അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് അതുകൊണ്ട് ഇന്നത്തെ രാത്രി എന്തായാലും എത്ര വൈകിയാലും ഉറങ്ങുന്നതിന് മുമ്പ് ആ സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്തിട്ടേ എല്ലാവരും കിടന്നുറങ്ങാവൂ സൂറത്ത് ഓതാൻ പറ്റുന്ന ആളുകൾ ഇൻഷാള്ള എല്ലാവരും പാരായണം ചെയ്യണം അതെ അതൊരു പതിനഞ്ച് മിനിറ്റ് സമയം വേണ്ടി വരും എന്നത് മദനീയത്തിൽ ഓതണം എന്ന് ആഗ്രഹിച്ചിരുന്നു സമയം അതിനനുകൂലമാണോ എന്ന് അറിയൂല കാരണം നമുക്കിനി ഹുസ്നയും പരിശുദ്ധമായ തൗബയും ഒക്കെ ചെയ്യാനുണ്ട് അതുകൊണ്ട് ഇൻഷ നമ്മള് ഈ പവിത്രമായ സമയം അതിലേക്ക് കടക്കുകയാണ് നമ്മള് തൗബയിലേക്കും അസ്മാവൽസ്നയിലേക്ക് കടക്കുകയാണ് ഇൻഷാ ഇനിയുള്ള ദിനരാത്രങ്ങൾ ഹജ്ജിന്റെ പുണ്യമേറിയ ദിനരാത്രങ്ങളാണ് എല്ലാ ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം ولا ولا جدال في الحج ർമ്മങ്ങളിൽ അനാവശ്യമായ തർക്കങ്ങളോ ശരോഷങ്ങൾ പോലും ഒഴിവാക്കി അള്ളാഹുവിലേക്ക് തിരിയേണ്ട ദിനങ്ങളാണ് അത് അറുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചവർ ഇനിയുള്ള ദിവസങ്ങളിൽ അറുക്കുന്നത് വരെ കയ്യിലുള്ള നഖവും അതുപോലെ തന്നെ ശരീരത്തിലെ മുടികളും അതൊന്നും നീക്കം ചെയ്യാതിരിക്കൽ പ്രത്യേകം സുന്നത്താണ് അക്കതായ സുന്നത്താണ് എന്ന കാര്യം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നോമ്പു നോൽക്കൽ ആണ് ഒന്നു മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങളിൽ അറഫാ ദിനം ഉൾപ്പെടെയുള്ള ദിവസങ്ങളിൽ നോമ്പ് നോൽക്കൽ പ്രത്യേകം പുണ്യമുള്ള ദിനരാത്രങ്ങളാണ് അള്ളാഹു അതിനെല്ലാം തൗഫീക്ക് ചെയ്യട്ടെ എല്ലാവരുടെ കാര്യങ്ങളും അള്ളാഹു എല്ലാവരും നമുക്ക് വേണ്ടി ദ്വാന ചെയ്യണം നമ്മളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി ദ്വാന ചെയ്യും എന്ന് പ്രത്യേക പ്രത്യേകമായി അറിയിക്കുകയാണ് ആരും ദ്വായിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറക്കരുത് നമ്മളൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തണം നിങ്ങളൊക്കെ ഞങ്ങൾ ഉൾപ്പെടുത്തും ഷാ അള്ള മദനെയും കുടുംബത്തോട് പ്രത്യേകമായി അറിയിക്കുകയാണ് ആരുടെ ദ്വായാണ് അള്ളാഹു സ്വീകരിക്കുക എന്ന് അറിയുകയില്ലല്ലോ അള്ളാഹു നമ്മൾ എല്ലാവരെയും കബൂൽ ചെയ്യട്ടെ അസ്മാ ഉൽ ഹുസ്നയിലേക്ക് അടക്കുകയാണ് റബിന്റെ പേര് പറയുകയാണ് നാളെയെല്ലാം മറ്റന്നാളാണ് മദനീയത്തിന്റെ ആയിരത്തി നാനൂറാമത്തെ സദസ് ധാരാളംമാരും ആലിമീങ്ങളും ഒക്കെ പങ്കെടുക്കുന്ന വലിയൊരു സദസ്സാണ് ബഹുമാനപ്പെട്ട മുത്തനൂർ പാപ്പ നമുക്ക് ചെയ്തു തരാൻ ആയിരത്തി നാന്നൂറാമത്തെ മജുലിസിൽ നമ്മുടെ കൂടെ ഉണ്ടാകും ഇൻഷാ അള്ളാഹ് എല്ലാം അള്ളാഹു റാഹത്തിലാക്കട്ടെ ഭംഗിയിലാക്കട്ടെ അന്നത്തെ ദിവസം മദനീയം കുടുംബത്തിന്റെ മുറാദുകളൊക്കെ അസുലാകാൻ മഹദിയായ ബി വി ഉമ്മ ഖദീജത്തുൽ കുബറാർ റലിയുള്ള പേരിലും സൈദുന സയ്യിദ് ഹംസത്തുൽ കറാർ ഖറാർ റലിയുള്ള പേരിലും ഷെയ്ഖുന മടവൂർ സിയം വലിയുള്ളായുടെ പേരിലുമൊക്കെ ആനായ ഹൗസുല്ലാതും തങ്ങളുടെയൊക്കെ പേരിൽ നീയത്തി ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാ ഇവിടെ മദീനയിൽ ആടിനെ അർത്ത് വിതരണം ചെയ്യുന്നുമുണ്ട് മദീനയിൽ വിതരണം ചെയ്യും എല്ലാവരുടെ മുറാദുകളും കരുതിയിട്ടാണ് വിതരണം ചെയ്യുക അള്ളാഹു നമുക്ക് അതിന്റെ ഗുണം അള്ളാഹു എത്തിച്ചു തരും അള്ളാഹു എത്തിച്ചു തരട്ടെ പറക്ക നമ്മൾ അള്ളാഹു അവിടെ എന്ത് ചോദിച്ചാൽ അള്ളാഹു നമുക്ക് തരികയാണ് അഹമ്മദില്ല അള്ളാഹുവെ എല്ലാ അനുഗ്രഹത്തിന്റെ കവാടങ്ങളും ഞങ്ങൾക്ക് നീ തുറന്നു തരണേ അള്ളാ